കാണികളാൽ നിറഞ്ഞ ഒപ്പന വേദിയിൽ ആകെ പ്രശ്നങ്ങൾ മാത്രം. കാർപ്പറ്റിടാത്തത് മൂലം മത്സരാർത്ഥികളിൽ പലരും വേദിയിൽ തെന്നി വീണു. മൈക്കിൽ നിന്നും ഷോക്കേറ്റത് മൂലം മത്സരം പാതി വഴിയിൽ അവസാനിപ്പിക്കേണ്ടി വന്നവരും ഉണ്ട്.
വേദി നാല് ജനപ്രിയ ഇനമായ ഒപ്പന വേദിയിലാണുള്ളത്, ടൗൺ ഹാളിലാണ്. ഏതായാലും നമുക്ക് ഒപ്പന ഒന്ന് കയറി കാണാം. ഒരു രക്ഷയില്ലപ്പാ, ഒരു ഇഞ്ച് സ്ഥലമില്ല കേട്ടോ. അതെ അതെ, കാണാൻ പറ്റുന്നുണ്ടോ? ഇല്ല. അതെ, നമുക്ക് ക്യാമറയും കൊണ്ട് കയറാനും പറ്റുന്നില്ല, കാണാനും പറ്റുന്നില്ല, ഷൂട്ട് ചെയ്യാനും പറ്റുന്നില്ല. നമുക്ക് വേറൊരു വഴിയുണ്ട്, അങ്ങോട്ട് പോവാം. ഇവിടെ ഒന്ന് നോക്കാവേ, ഇതിൽ കൂടെ കയറാൻ പറ്റും. ഇല്ലപ്പാ, ഭയങ്കര തിരക്ക് തന്നെ. വേറൊരു വഴിയുണ്ട്.
അന്നതിലൊന്നായി മലിന്തത് മോള മന്നവൻ ബിന്ദായി ഹുസ്നുൽ ജമാല.
ഒപ്പന കാണാൻ എത്തിയവർക്ക് നിന്ന് നിന്ന് കാല് കഴിച്ചു.
നിറവായി റാഹത്തിലേറ്റം മികവായി ഐസതിൽ കാണല്ലോ. സന്തോഷമിന്റെ ആമലർ.
അർഷദ പോവാം. അങ്ങനെ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് പ്രശ്നത്തോട് പ്രശ്നം.
മൈക്കിൽ നിന്ന് ആദ്യം ഷോക്ക് അടിച്ചു. പാട്ട് അസ്ന എന്ന് പറഞ്ഞ കുട്ടിക്ക് മൈക്കിൽ നിന്ന് ഷോക്ക് അടിച്ചു. പെട്ടെന്ന് അവൾക്ക് അടി കാലുമെന്നങ്ങാണ്ട് ഷോക്ക് കയറി.
അപ്പൊ ആ കുട്ടി കുഴഞ്ഞു വീണോ? എന്താ?
ആ കുട്ടി പെട്ടെന്ന് അവൾക്ക് ഷോക്ക് അടിച്ചിട്ട് അവൾക്ക് വയ്യാണ്ടായി നീങ്ങി നിന്നോള് റിപ്പോർട്ട് ചെയ്തെന്ന് പറഞ്ഞു.
വേദിയിൽ മത്സരത്തിനിടെ ഷോക്കടിച്ചതുകൊണ്ട് മത്സരം പാതിക്ക് നിർത്തേണ്ടി വന്ന ഇവർക്ക് ഏറ്റവും ഒടുവിലത്തെ ക്ലസ്റ്ററിൽ വീണ്ടും അവസരം കിട്ടും എന്ന ഉറപ്പിൽ അങ്ങനെ അവർ കാത്തിരുന്നു. അങ്ങനെ ഞങ്ങൾ പുറത്തേക്കിറങ്ങിയപ്പോഴാണ് അതാ അടുത്ത പ്രശ്നം.
ചൊന്നവരെന്നത് കേട്ട ജഗത്തിൽ അന്നവ കണ്ടത് യാത്തിലത്തിൽ
ഇതൊക്കെ അറിഞ്ഞ് ഇനി മത്സരിക്കാൻ ആശങ്കയോടെ ഇരിക്കുകയാണ് മറ്റു ചില കുട്ടികൾ.
ആ പേടിയുണ്ട്, നല്ല ടെൻഷനും ഉണ്ട്. നമ്മൾ ഇത്ര പൈസ ചെലവാക്കി ഇവിടെ വരെ വന്നിട്ട് അവർക്കൊരു ജസ്റ്റ് ഒരു റെഡ് കാർപ്പറ്റെങ്കിലും അവിടെ ഒന്ന് ചെയ്യുക. സംസ്ഥാന കലോത്സവം അവർക്ക് എന്താ ബോധം ഉണ്ടാവില്ലേ?
ഒപ്പന കാണാൻ പറ്റാതെ മടങ്ങിയവർക്കും ചിലത് പറയാനുണ്ട്.
സാധാരണ ഒപ്പനൻ്റെ വേദികളെന്ന് പറഞ്ഞാൽ ഓപ്പൺ വേദികളാണ് ഉണ്ടാവല്. ഇപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ ആളുകൾ ദൂരത്തു നിന്ന് വന്ന ആളുകൾ പോലും ഇവിടെ വന്നിട്ട് അകത്തേക്ക് കയറാൻ പറ്റാതെ മടങ്ങി പോവുകയാണ്, തിരിച്ചു പോവുകയാണ്.
ജനപ്രിയ ഇനമായ ഒപ്പന തുറന്ന വേദിയിൽ വേണമെന്നാണ് ഇവരുടെ പ്രധാന ആവശ്യം. അർഷകിനൊപ്പം ഗോപിക സുരേഷ്, ട്വന്റി ഫോർ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.